നമ്മുടെ കുഞ്ഞുങ്ങൾ വീണുപോകുന്നൊരു കാലമാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾ വീണു പോകുന്നൊരു കാലം
അമ്മമാർ, അപ്പന്മാർ, ഈ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ ഇത് പറഞ്ഞത് കണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല.
എനിക്ക് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല.
നമ്മുടെ കുട്ടികൾ യാഥാർത്ഥ്യവും ഫിക്ഷനും കൂടിക്കുഴഞ്ഞ് വെബ് സീരീസുകൾക്ക് മുന്നിലാണ്.
കുട്ടികൾ യാഥാർത്ഥ്യവും കൂടിക്കുഴഞ്ഞ് വെബ് സീരീസുകൾക്ക് മുന്നിലാണ്.
ഏതാണ് സത്യമെന്നവർക്കറിയില്ല.
ഏതാണ് സത്യമെന്നവർക്കറിയില്ല.
ചോര മണക്കുന്ന സിനിമകളാണ് അവർക്കിഷ്ടം.
ചോര മണക്കുന്ന സിനിമകളാണ് അവർക്കിഷ്ടം.
മാർക്കോ പോലെ ഹിംസയിലൂടെയാണ്, വയലൻസിലൂടെയാണ് ഹീറോയിസം തരപ്പെടുക എന്നാണ് അവർ പഠിച്ചിരിക്കുന്നത്.
മാർക്കോ പോലെ ഹിംസയിലൂടെയാണ്, വയലൻസിലൂടെയാണ് ഹീറോയിസം തരപ്പെടുക എന്നാണ് അവർ പഠിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ ആരൊക്കെ അവരെ ധരിപ്പിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ ആരൊക്കെ അവരെ ധരിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ കുട്ടികളുടെ ഗുരുക്കന്മാരാരാണ്?
ഗുരുക്കന്മാരാരാണ്?
നിശ്ചയമായും അമ്മയപ്പനും അല്ല, അധ്യാപകരുമല്ല, യൂട്യൂബർമാരാണ്, വ്ളോഗർമാരാണ്.
നിശ്ചയമായും അമ്മയപ്പനുമല്ല, അധ്യാപകരുമല്ല, യൂട്യൂബർമാരാണ്, ബ്ലോഗർമാരാണ്.
പരീക്ഷ വന്നു, പരീക്ഷയ്ക്ക് അങ്ങനൊന്നും പഠിക്കണ്ട, സെലക്റ്റീവായ ചില ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ മതി എന്നാണ് വ്ളോഗർ പറയുക.
പരീക്ഷ വന്നു, അങ്ങനെ സെലക്റ്റീവായ ചില ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ ബ്ലോഗർ പറയുക.
ആരാണ് നമ്മുടെ കുട്ടികളുടെ ഗുരുക്കന്മാർ?
ആരാണ് നമ്മുടെ കുട്ടികളുടെ ഗുരുക്കന്മാർ?
ജീവനില്ലാത്ത ഉപകരണങ്ങളിലേക്ക് ഗുരുത്വം കൂടുമാറിയ കാലം.
ഉപകരണങ്ങളിലേക്ക് ഗുരുത്വം കൂടുമാറിയ കാലം.
അകലങ്ങളിൽ മക്കൾ വീണു പോകാതിരിക്കാൻ.
മക്കൾ വീണു പോകാതിരിക്കും.
അമ്മയില്ലാത്തൊരു കുട്ടിയാണ് വീണുപോയത് ദൂരദേശത്ത്, ധൂർത്തപുത്രൻ.
കുട്ടിയാണ് വീണുപോയത് ദൂരദേശത്ത്, ധൂർത്തപുത്രൻ.
എന്നെ കേൾക്കുന്ന അമ്മേ, എന്നെ കേൾക്കുന്ന അപ്പ,
കേൾക്കുന്ന അപ്പ,
ഇത് ആവർത്തനം 9-ന്റെ പശ്ചാത്തലം തന്നെയല്ലേ കാലം.
ആവർത്തനം തന്നെയല്ലേ കാലം.
നമ്മുടെ മക്കൾ അകലങ്ങളിൽ വീണു പോകാതിരിക്കാൻ വീണ് കിടക്കേണ്ട കാലമാണ്.
വീണു പോകാതിരിക്കാൻ വീണ് കിടക്കേണ്ട
പ്രിയപ്പെട്ടവരെ, അകലങ്ങളിൽ ഒരു കുഞ്ഞു വീണുപോയതിന്റെ കാരണം എന്താ?
കാരണം അമ്മയുള്ള വീട്ടിൽ ഏത് കുട്ടി
അമ്മയുള്ള വീട്ടിൽ ഏത് കുട്ടിയാണ് വീണു പോവുക? അല്ല, നല്ല അമ്മയുള്ള വീട്ടിൽ ഏത് കുട്ടിയാണ് വീണു പോവുക?
നല്ല അമ്മയുള്ള വീട്ടിൽ വീണുപോകുക.
ധൂർത്തപുത്രൻ വീണുപോയ ദേശം ലൂക്കോസ് 15 എഴുതിയിരിക്കുന്നത് എ ഡിസ്റ്റന്റ് പ്ലേസ് എന്നാണ്.
പോയ ദേശം എഴുതിയിരിക്കുന്നത് പ്ലേസ് എന്നാണ്, ബോധപൂർവമാണ്.
ബോധപൂർവമാണ്. പല കഥകളിലും സ്ഥലനാമങ്ങൾക്ക് പേരുള്ള സ്ഥലനാമങ്ങളുള്ളപ്പോ മുടിയൻ പുത്രൻ വീണുപോയ സ്ഥലം ദൂരദേശം.
ദൂരദേശം
മനഃപൂർവമാണ് തമ്പുരാനത് പറഞ്ഞത്. ഈ കാലത്ത് നിന്റെ കൊച്ചിന്റെ ദൂരദേശം ഏതാ?
തമ്പുരാനെന്ന് പറഞ്ഞത്. ഈ കാലത്ത് ദൂരദേശം ഏതാ?
എന്റെ കൊച്ചിന്റെ ദൂരദേശം ഏതാ?
ദൂരദേശം ബാംഗ്ലൂരാണോ, മുംബൈയാണോ, കോയമ്പത്തൂരാണോ,
ബാംഗ്ലൂരാണോ? മുംബൈയാണോ? കോയമ്പത്തൂരാണോ? ഡൽഹിയാണോ?
ഡൽഹി, എറണാകുളമാണോ, തിരുവനന്തപുരം?
എറണാകുളമാണോ? തിരുവനന്തപുരമാണോ? നമ്മുടെ കൊച്ചുങ്ങൾ, നമ്മുടെ കുട്ടികളായിരിക്കുന്ന ഇടങ്ങളൊക്കെ ദൂരദേശമാണ്. അവിടെ നിന്റെ കുട്ടി വീണു പോകാതിരിക്കണമെങ്കിൽ വീട്ടിൽ വീണ് കിടക്കുന്നൊരമ്മയുണ്ടാകണം, അപ്പനുണ്ടാകണം. മോശ പറയുന്നു, I lay prostrate before the Lord throughout the 40 days and nights. ഞാൻ വീണ് കിടന്നു. ധൂർത്തപുത്രന്റെ കഥയുടെ കുഴപ്പം എന്നെ കേൾക്കുന്ന പൊന്നുപോലുള്ള അമ്മമാരെ ഞാൻ പറയട്ടെ, വീട്ടിൽ ഒരമ്മയില്ലാത്തത് കൊണ്ടാണ് അകലങ്ങളിൽ ഒരു കുട്ടി വീണുപോയത്.
നല്ല അമ്മയുള്ള വീട്ടിൽ ഏത് പ്രവാസത്തിലും ഒരു കുഞ്ഞും തകരില്ല.
അമ്മയുള്ള വീട്ടിൽ പ്രവാസത്തിൽ
ഞാൻ ചോദിക്കട്ടെ, പുറപ്പാട് 17 സംഭവമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, 17 മോശ
മോശ ആ പർവ്വതത്തിന്റെ മുകളിൽ കരങ്ങൾ ഉയർന്നിരിക്കുമ്പോൾ താഴ്വരയിൽ ഇസ്രായേൽ ജയിക്കുകയാ അമാലേക്കിനോട്.
ഇസ്രായേൽ ജയിക്കും അമാലേക്കിനോട്.
ആ കൈ ഉയർന്നിരുന്നാ മതി.
കൈ ഉയർന്നിരുന്നാൽ
താഴെ താഴ്വരയിലെ യുദ്ധക്കളത്തിലെ ആയുധങ്ങളല്ല, അകലങ്ങളിലെ പർവ്വതത്തിന്റെ മുകളിൽ ഒരു വൃദ്ധന്റെ കയ്യാ.
ആയുധങ്ങളല്ല, അകലങ്ങളിലെ വൃദ്ധന്റെ കയ്യ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ വീട്ടിൽ പ്രാർത്ഥനാപ്പായിൽ നമ്മുടെ കൈ, മാതാപിതാക്കളുടെ കരങ്ങൾ തമ്പുരാന്റെ സന്നിധിയിൽ ഉയരുമ്പോൾ അകലെ നമ്മുടെ കുഞ്ഞുങ്ങൾ ജയിക്കും.
പ്രിയപ്പെട്ടവരെ, നിന്റെ വീട്ടിൽ പ്രാർത്ഥന നമ്മുടെ മാതാപിതാക്കളുടെ തമ്പുരാന്റെ സന്നിധിയിൽ ഉയരുമ്പോൾ കുഞ്ഞുങ്ങൾ ജയിക്കും.
ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ എറണാകുളത്ത് കൂട്ടുകാരുമൊത്ത് ആ ചെറിയ ഇരുട്ടിന്റെ മറവിൽ ചിയേസ് പറഞ്ഞ് ചുണ്ടോടടുപ്പിക്കുന്ന നുരഞ്ഞു പൊന്തുന്ന ഗ്ലാസ് നിന്റെ കുട്ടി പപ്പായെറിഞ്ഞ സങ്കടപ്പെടുമെന്ന് കപ്പിനും ചുണ്ടിനുമിടയ്ക്കൊരു ഓർമ്മ മനസ്സിലുണ്ടായിട്ട് താത്തുവെക്കുമെങ്കിൽ ഉണ്ടാവുമോ?
ബാംഗ്ലൂരിൽ എറണാകുളത്ത് കൂട്ടുകാരുമൊത്ത് ഇരുട്ടിന്റെ മറവിൽ GS ഗ്ലാസ് നിന്റെ കുട്ടി പപ്പായ സങ്കടപ്പെടുമെന്ന് ഇടയ്ക്കൊരു ഓർമ്മ കാത്തുവെക്കുമെങ്കിൽ ഉണ്ടാവുമോ?
അരുതാത്തൊരു ബന്ധത്തിലേക്ക് നിന്റെ കുട്ടി അതിരുവിട്ട് ചാറ്റ് ചെയ്യുമ്പോ മമ്മി അറിഞ്ഞ സങ്കടപ്പെടുമെന്ന് നിന്റെ കുട്ടിക്ക് തോന്നുമോ?
ചാറ്റ് ചെയ്യുമ്പോ സങ്കടപ്പെടുമെന്ന് കുട്ടിക്ക് തോന്നുമോ?
നമ്മുടെ കുട്ടികൾ ഏത് ദൂരദേശത്താണ്?
കുട്ടികൾ ഏത് ദൂരദേശത്താണ്?
എന്നെ നോക്കൂ,
എന്നെ നോക്കൂ,
എന്നെ നോക്കൂ.
എന്നെ നോക്കൂ.
നമ്മുടെ കുഞ്ഞുങ്ങൾ ദൂരദേശത്ത് വീണു പോകാതിരിക്കട്ടെ.
നമ്മുടെ ദൂരദേശത്ത് വീണു പോകാതിരിക്കും.
അകലങ്ങളിലൊരു മകൻ വീണുപോയി, കാരണം വീട്ടിൽ വീഴാൻ ആളില്ല.
വീണുപോയി, വീട്ടിൽ വീഴാൻ
മോശ വീണ് കിടന്നു. എന്നെ കേൾക്കുന്ന അമ്മമാരെ പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുകയല്ലേ? ഈ നോമ്പ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വീണ് കിടക്കേണ്ടതാണ്.
കിടക്കേണ്ടതാണ്.